ഒരിക്കൽ അബൂദറുൽ ഗിഫാരി കറുത്തവളുടെ മകനെ എന്ന് വിളിച്ചുകൊണ്ട് ബിലാൽ റളിയല്ലാഹു അൻഹുവിനെ പരിഹസിക്കുന്നുണ്ട്. സങ്കടത്തോടുകൂടി ബിലാൽ റളിയല്ലാഹു അൻഹു റസൂലുള്ളാഹിന്റെ അടുത്തേക്ക് പോയിക്കൊണ്ട് പരാതി പറഞ്ഞു. പരാതി കേട്ട മുത്തുനബി അബൂദറിനെ വിളിക്കുകയാണ്. അബൂദറെ, നിന്റെ ജാഹിലിയ കാലഘട്ടത്തിലുള്ള ആ കുടിലപ്പക ഇപ്പോഴും നിന്റെ മനസ്സിൽ നിന്ന് പോയിട്ടില്ലല്ലേ? നബിയിൽ നിന്ന് ഇത് കേട്ട അബൂദർ മനസ്സാകെ വിഷമിച്ചുകൊണ്ട് ബിലാൽ റളിയല്ലാഹുവിന്റെ വീട്ടിലേക്ക് പോവുകയാണ്. ബിലാൽ റളിയല്ലാഹു അൻഹു അടുത്ത വക്തിന് വേണ്ടി ബാങ്ക് വിളിക്കാൻ വീടിന്റെ വാതിൽ തുറക്കുന്നുണ്ട്. ആ സമയത്ത് പുറത്തിരിക്കുന്നത് അബൂദർ റളിയല്ലാഹു അൻഹു. അബൂദറിനെ കണ്ട ബിലാലോർ ചോദിക്കുന്നുണ്ട്, അബൂദറെ, താങ്കൾ എന്താണ് ഇവിടെ ഇരിക്കുന്നത്? ഇത് കേട്ട അബൂദർ, ബിലാലോരെ, അങ്ങയുടെ ആ ഇടത്തെ കാലിന്റെ പള്ള എന്റെ കവിളത്ത് വെക്കാതെ അബൂദർ ഇവിടെ നിന്ന് കടന്നു പോകില്ല എന്ന് പറഞ്ഞുകൊണ്ട് ബിലാൽ റളിയല്ലാഹു അൻഹുവിനോട് മാപ്പ് ചോദിക്കുന്ന ഒരു രംഗമുണ്ട്. അതായിരുന്നു അള്ളാഹുവിന്റെ റസൂല്. ഒരു മനുഷ്യനെ വർണ്ണത്തിന്റെ പേരിലോ രൂപത്തിന്റെ പേരിലോ അപമാനിക്കുന്നതും അസ്ഥിരപ്പെടുത്തുന്നതും അള്ളാഹുവിന്റെ റസൂല് ഇഷ്ടപ്പെട്ടിരുന്നില്ല. അതാണ് നമ്മുടെ നബി.